നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Bigg boss malayalam season സിക്സിൽ ഇന്ന് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം മറ്റൊന്നുമല്ല, ഗബ്രിയുടെ ആശകൾ അത്ര, ഗബ്രിയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഗബ്രി ഇന്ന് എങ്ങനെയെങ്കിലും പവർ ടീമിലേക്ക്, ഒന്നേ ക്യാപ്റ്റൻ അല്ലെങ്കിൽ പവർ ടീമിലേക്ക് എത്തിപ്പെടണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. പക്ഷേ ഗബ്രിക്ക് വിധിച്ചത് മറ്റൊന്നുമല്ല, ജയിലിലേക്കായിരുന്നു. തന്റെ ബദ്ധശത്രുവായ, തന്റെ കാമുകിയുടെ ബദ്ധശത്രുവായ നോറയുടെ കൂടത്ത് ഒരു ദിവസം ജയിലിൽ ചിലവഴിക്കേണ്ടതായിട്ട് വരും. ആർക്ക്? നമ്മുടെ ഗബ്രി കുട്ടന്. ഒരു ദിവസം ഈ പറയുന്ന ലീലകൾ, ഈ പറയുന്ന ആരുമായിട്ടുള്ള ജാസ്മിനുമായിട്ട് ഒരു ദിവസത്തേക്ക് ലീലകൾക്ക് ഒരു വിട നൽകേണ്ടതായിട്ട് വരും. മനസ്സിലായോ? ഇവിടെ ഗബ്രി എന്ത് ചെയ്തു? ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഗബ്രിയുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ തനിക്ക് ക്യാപ്റ്റൻ ആകണം എന്നൊരു ആശ ആർക്കുണ്ടായിരുന്നു? ഗബ്രിക്കുണ്ടായിരുന്നു. ഗബ്രി ചിന്തിച്ചു, ഇങ്ങനെ ഒരു ജയിൽ നോമിനേഷൻ വരുമെങ്കിൽ ചിലപ്പോൾ ഞാൻ പെട്ടുപോകും എന്ന് ചിന്തിച്ചു. അവിടെ മൂന്നുപേർ തമ്മിൽ പിന്നീട് bigg boss പറഞ്ഞു, നിങ്ങൾ പവർ ടീമിലെ അംഗങ്ങൾ എല്ലാവരും കൂടി ചെന്ന് തീരുമാനിച്ചു ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണമെന്ന് പറയുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? യമുന റാണി അവിടെ കയർക്കുന്നു. യമുന റാണി പറയുന്നതിൽ പോയിന്റ് ഉണ്ട്, ഇല്ലെന്നല്ല. അതായത് ഈ പവർ ടീമിന്റെ പവറുകൾ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ഗബ്രി എന്ന് വളച്ചൊടിക്കും എന്ന് എന്ന് എന്നുള്ളത് കൊണ്ട് ഗബ്രീനെയോ ഈ പറയുന്ന ആരെ നമ്മുടെ ജാസ്മിനെയോ ഞാൻ ക്യാപ്റ്റൻസിയിലേക്ക് തെരഞ്ഞെടുക്കില്ല, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് യമുന അവിടെ നിന്ന് വിട്ടുമാറുന്നുണ്ട്. അതുപോലെ തന്നെ യമുന പറയുന്നുണ്ട്, ഈ പറയുന്ന ഗബ്രി വളരെ സ്ത്രീകളെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും എനിക്ക് അവസരം വരുമ്പോൾ യമുന റാണിയാണെങ്കിൽ ഞാനത് പറയുക കൂടി ചെയ്യുമെന്നും പറയുന്നു. ഇവിടെ ക്യാപ്റ്റൻസിയിലേക്ക് തെരഞ്ഞെടുക്കുമ്പോൾ മൂന്ന് പേര് ബാക്കിയുണ്ടായിരുന്നു. അതായത് ഗബ്രി, ഈ പറയുന്ന ജാസ്മിൻ, പിന്നെ ശ്രീരേഖ. ശ്രീരേഖയുടെ അടുത്ത് ചോദിക്കുന്നു. ശ്രീരേഖ പറഞ്ഞു, ഞാൻ എന്തായാലും പിന്നെ കാല് വയ്യാതെ ഒരു സൈഡിൽ ബെഡിലായിരുന്നത് കൊണ്ട് ഞാൻ വലുതായിട്ട് പാർട്ടിസിപ്പേറ്റും ചെയ്തില്ല. ഇത് രണ്ടുപേരും നിങ്ങൾക്ക് ആര് വേണോ തിരഞ്ഞെടുത്തോ, ഞാൻ രണ്ടുപേർക്ക് ആരായ എനിക്ക് സമ്മതമാണ് എന്ന് പറയുമ്പോൾ ഗബ്രി വീണ്ടും അവിടെ എടുത്തു പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ ചേച്ചി തന്നെ പറ, ചേച്ചിക്ക് ആരെയാണ് വരണം എന്ന് ആഗ്രഹം ആഗ്രഹമെന്ന് ഈ പറയുന്ന ശ്രീരേഖ എടുത്ത് വീണ്ടും എടുത്ത് ചോദിക്കുന്നു. ശ്രീരേഖ അവിടെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ജാസ്മിന്റെ പേരായതുകൊണ്ട് തന്നെ ജാസ്മിൻ അവിടെ എന്തായിത്തീരുന്നു? ക്യാപ്റ്റനായി തീരുന്നു. പക്ഷെ ഗബ്രിയുടെ ഉള്ളിൽ താൻ ക്യാപ്റ്റൻ ആവണം എന്ന് ഗബ്രിക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഗബ്രി ചിന്തിച്ചു, ഞാൻ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ പറയുന്ന എടുത്തന്നെ പുറത്തെറിയും എന്നുള്ള ഒരു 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 പേടി ഗബ്രിയുടെ മനസ്സിന്റെ ഉള്ളിലുണ്ട്. എന്നിട്ടും ഈ പറയുന്ന ജാസ്മിനോട് എന്നെ എങ്ങനെയെങ്കിലും പവർ ടീമിൽ കയറ്റണം, ഞാൻ പവർ ടീമിന്റെ പുറത്ത് നിൽക്കത്തില്ല, എനിക്ക് പവർ ടീമിൽ തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനോട് ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ നടത്തുന്ന ഗബ്രി അവസാനം ഗബ്രിക്ക് ഇരുട്ടത്ത് കിട്ടിയ ഒരു അടി പോലെയാണ് പവർ ടീം അംഗങ്ങൾ, ജിന്റെ ഉൾപ്പെടുന്ന പവർ ടീം അംഗങ്ങൾ ഇത് വളരെ കൃത്യതയോടുകൂടി വളരെ ക്ലെവറായിട്ട് ഈ പറയുന്ന ഇവനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത് ജയിലിലേക്ക് തള്ളിയിടുന്നു. അവിടെ ജയിൽ നോമിനേഷൻ വരുമ്പോൾ മറ്റെല്ലാ അംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് തെരഞ്ഞെടുത്തത് നോറയാണ്. നോറ എന്ന് പറഞ്ഞാൽ തന്റെ പ്രിയതമയുടെ തമിഴ് തന്റെ ഒറ്റ സുഹൃ സുഹൃത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടവലും മെഴുക്കലും എല്ലാം ചെയ്യുന്ന പ്രിയതമയുടെ അറ്റ പിന്നെ എന്താ എന്താ പറയുക ശത്രുവിനെയാണ് തനിക്ക് ജയിലിലേക്ക് കിട്ടുന്നത്. അവിടെ എല്ലാ കണക്ക് കൂട്ടലും തെറ്റ് തെറ്റി പാളീസാവുന്ന ഗബ്രിയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്ന് എപ്പിസോഡ് തുടങ്ങുന്ന നമ്മൾ തുടക്കം കാണുന്നത് ജിൻഡോ പതുക്കെ വന്ന് മറ്റുള്ളവരുടെ ഈ പറയുന്ന ആരുടെ അർജുന്റെയും മറ്റവരെയും ഈ പറയുന്ന മൈക്ക് തപ്പിയെടുത്ത് അതിനകത്ത് കിച്ചന്റെ ചാവി ഉണ്ടെന്ന് തിരക്കുന്ന ഈ പറയുന്ന ജിൻഡോയാണ് കാണുന്നത്. ജിൻഡോ അതിനുശേഷം വന്നിട്ട് ക്യാമറയെ നോക്കി പറയുന്നുണ്ട്, മറ്റൊന്നുമല്ല, എന്താണ് എന്റെ ചാവി ഇന്നലെ അവരെന്റെ പിടിച്ചു വാങ്ങിയിരുന്നു, അത് അത് ഞാൻ നോക്കിയതാണ് എന്നുള്ള കേസ് പറയുന്നു, അല്ലെ? മനസ്സിലായോ? പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നോറ ഈ പറയുന്ന മോർണിംഗ് ടാസ്കിൽ നോറ എഴിക്കാതെ കിടന്ന് ഉറങ്ങുന്ന നോറയും ഈ മോർണിംഗ് ടാസ്കിൽ എഴിച്ചിട്ട് എല്ലാവരും കളിക്കുമ്പോൾ സൈഡിൽ ഇരുന്ന് കോട്ടുവായിടുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്ങനെ കോട്ടുവായിടും? ഉറക്കമില്ല. രാത്രി മൂന്നും നാല് മണിക്ക് ഈ പറഞ്ഞ തടവിലൊക്കെ ആയിക്കൊണ്ടിരുന്നാൽ എങ്ങനെ മനുഷ്യൻ ഉറങ്ങും? രാവിലെ എട്ടരയാകുമ്പോൾ എന്തായാലും bigg boss വിളിച്ചുണർത്തും, ഉറങ്ങാനുള്ളത് നിങ്ങളുടെ ജോലിയാണ് എന്നുള്ളതാണ്. പിന്നെ പിന്നെ ഈ പറയുന്ന കിച്ചണിനകത്ത് ഗബ്രിയും സോറി ഈ പറയുന്ന ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ എനിക്ക് വളരെ രസകരമായി തോന്നി. ഇവള് പറയുന്നത് ഞാൻ കൊച്ചിലെ തൊട്ട് തന്നെ ഒന്നരാടം മാത്രമേ കുളിക്കാറുള്ളൂ. അപ്പോൾ ഈ ജിൻഡോ പറയുന്നുണ്ട് ഒന്നരാടം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തിൽ ഒരിക്കലാണ് നീ കുളിക്കാറ് എന്ന് പറയുമ്പോൾ അത് എന്റെ എനിക്ക് തലമുടിക്ക് ചെറിയ പ്രശ്നമുണ്ട് നിങ്ങൾക്ക് അറിയാമെന്ന് പറയുമ്പോൾ അവിടെ ജിൻഡോ എടുത്തിടുന്ന ഒരു ഡയലോഗുണ്ട്, തല കുളിക്കണമെന്നില്ല മേല് കുളിച്ചാലും മതി എന്ന് പറയുമ്പോൾ അവിടെ ഉത്തരമില്ലാതാവുന്ന ആരെ ഈ പറയുന്ന ആരാണ് നമ്മുടെ ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ കാണുന്നത് നിരന്തരം മൈക്കെടുക്കാതിരിക്കുന്ന ഈ പറയുന്ന ജാസ്മിനെ ഈ bigg boss ശകാരിക്കുന്നതാണ് കാണുന്നത്. ജാസ്മിൻ ജാസ്മിൻ മാത്രം എന്താണ് ഇങ്ങനെ മൈക്കെടുക്കാൻ ഇങ്ങനെ മറന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനെ ശകാരിക്കുന്ന ബിഗ് ബോസിനെ കാണുന്നു. അതിനുശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് ലാലേട്ടനോടാണ്. ലാലേട്ടൻ നട്ടലെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഈ പറയുന്ന ജാൻമണി എന്ന് പറയുന്ന ഈ പറയുന്ന സാധനത്തെ നിലയ്ക്ക് നിർത്തുക. അവളുടെ ഒരു തേർഡ് ക്ലാസ്സും അവളുടെ ഒരു ബിസിനസ് ക്ലാസ്സും. സത്യം പറഞ്ഞാൽ ജാൻമണി വിചാരിക്കുന്ന ജാൻമണി എന്തോ ഞാൻ ജാൻമണി ദാസ്, എന്റെ എന്റെ സൊസൈറ്റി അങ്ങനെയാണ്, എന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്, പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് നീ ഇവിടെ വന്നത്? ഏഹ് എന്ത് തേങ്ങയ്ക്കാണ് വന്നത്? ഇതിനോ? അല്ലല്ലോ. നീ ഏത് ജാൻമണി, എവിടുത്തെ ജാൻമണി? ഞാൻ നിങ്ങളെപ്പോലെ റോട്ടിൽ കിടക്കുന്ന ആളല്ല, എനിക്ക് മറ്റേ കോപ്പിലെ പിടിയാണ്, എന്റെ സഹോദരൻ മറ്റേ പ്രൊഡ്യൂസറാണ്, പിന്നെ എന്ത് തേങ്ങയ്ക്കടി നീ ഇവിടെ വന്നത്? എന്ത് ഇതുപോലുള്ള സംഭവങ്ങൾ പറയുന്ന ജാൻമണിയെ പോലുള്ള ആൾക്കാരെ കൃത്യമായിട്ട് ലാലേട്ടൻ നിർത്തി പൊരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോ ഷോ തന്നെ നമുക്ക് ഈ കണ്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായി? സംഭവം ഇങ്ങനെയാണ്. ഈ പറഞ്ഞ പിന്നെ ക്യാപ്റ്റൻസി നോമിനേഷനിൽ ഈ പറയുന്ന നമ്മുടെ യമുന റാണി വന്ന് പറയുന്നുണ്ട്, ഈ ഗബ്രിയുടെ സോറി ജാസ്മിന്റെ വായിൽ നിന്ന് ഒരു അത് അരുതാത്ത ഒരു വാക്ക് വന്ന് വന്ന് ഈ ഫ്രസ്ട്രേഷൻ പോലുള്ള ഒരു സംഭവം വന്നു എന്നും ആര് പറയുന്നുണ്ട്, യമുന റാണി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ക്യാപ്റ്റൻസിയിലേക്ക് പരിഗണിക്കാൻ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ അതിന് മറുപടിയായിട്ട് ശ്രീലേഖ വന്ന് പറയുന്നുണ്ട്, ഈ പറയുന്നത് ഈ ആരാണ് ആരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ ജബ്രി കോമ്പയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നു, അല്ലെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നു. അവിടെ അവർ ജാസ്മിൻ ചെയ്ത് തെറ്റ് തന്നെ, പക്ഷെ അതിന്റെ കൂടെ തെറ്റ് ചെയ്ത മറ്റൊരാളും കൂടി കൊണ്ട് അത് മറ്റാരുമല്ല ഈ പറയുന്ന ജാൻമണിയാണ്. ജാൻമണി മറ്റുള്ളവരെ എല്ലാവരും തേർഡ് ക്ലാസ്സുകളായി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ ജാൻമണി അവിടെ പറയുന്നു ഞാൻ തേർഡ് ക്ലാസ് ഡ്രാമ എന്നാണ് പറഞ്ഞത് എന്ന് ജാൻമണി തിരിച്ചടിക്കുന്നു. അവിടെ ഈ പറയുന്ന ശ്രീരേഖ ശ്രീരേഖയും ഈ പറയുന്ന രശ്മിൻ ഭായും കൂടി ഉൾപ്പെടെ പറയുന്നു ഇല്ല, തേർഡ് ക്ലാസ്സുകളായി ഈ പറയുന്ന തേർഡ് ക്ലാസ്സുകളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത് ജാൻമണിയാണ് എന്ന് പറയുന്നത്. ജാൻമണി അവിടെ പറഞ്ഞ വാക്കിങ്ങനെയാണ്, എന്നിട്ട് ഞാൻ ഈ കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് അല്ലെങ്കിൽ ആറ് വർഷം കൊണ്ട് ബിസിനസ് ക്ലാസ്സിലാണ് ഞാൻ ഞാൻ പിന്നെ സഞ്ചരിക്കുന്നത്. I have that guts, എനിക്ക് ആ രീതിയിലുള്ള ഗട്സ് ഉണ്ട്. I have എനിക്ക് അങ്ങനെയുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഞാൻ അങ്ങനെ ഒരു കാറ്റഗറിയിലാണ് ജീവിക്കുന്നത്. ഞാൻ നിങ്ങളെപ്പോലുള്ള, പിന്നെ പറയുന്നത് ഞാനും ജാൻമണി ദാസും നിങ്ങളെപ്പോലെ റോട്ടിൽ അവിടെ ഇവിടെയും കിടക്കുന്ന ആളല്ല എന്ന അഹങ്കാരത്തോടെ ഒരു വകതിരിവില്ലാതെ പറയുന്ന ജാൻമണിക്ക് ചുട്ട മറുപടി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായും ഷോയ്ക്കും ലാലേട്ടനുമാണ്. അത് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നു. ഇല്ലെങ്കിൽ ലാലേട്ടന് നട്ടലില്ല എന്നെനിക്ക് പറയേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അപ്പോൾ ഈ ഇത്രയൊക്കെയാണ് ഇന്ന് സത്യം പറഞ്ഞാൽ ഓവറോൾ നോക്കിയാൽ നടന്നത്. പിന്നെ നാളത്തെ വൈൽഡ് കാർഡിനെ കുറിച്ച് എന്തായാലും ആറ് വൈൽഡ് കാർഡുകളുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാം. കഴിഞ്ഞാൽ ഒരു മൂന്നാല് പേര് കൺഫേം ആയിട്ട് നമുക്ക് കിട്ടുന്നത് സിബിൻ എന്ന് പറയുന്ന ഒരു കൺഫർമേഷൻ, sai krishna കൺഫേം കൺഫേം അറിയാൻ സാധിക്കുന്നു, പൂജ കൃഷ്ണ കൺഫർമേഷൻ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ മൂന്ന് പേരാണ് ഒരു കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് നമുക്ക് അറിയാൻ സാധിക്കുന്ന പേരുകൾ. ബാക്കിയുള്ള രണ്ട് പേര്, ഈ പറയുന്ന പ്രവീൺ എന്ന് പറയുന്ന രണ്ടുപേരും, ആ രണ്ട് പേരിൽ ഒരാൾ ഉറപ്പായിട്ട് ചിലപ്പോൾ രണ്ടുപേരും കാണും കേട്ടോ. ഈ ആറ് പേരും നമുക്കിപ്പം പറഞ്ഞ ലിസ്റ്റിൽ ആറ് പേരും വരാനുള്ള ചാൻസുകൾ വളരെ കൂടുതൽ. ഈ മൂന്ന് ലിസ്റ്റുകൾ ഏതാണ്ട് നൂറ് ശതമാനം കൺഫർമേഷൻ ആണെന്നാണ് എനിക്ക് കിട്ടിയ പിന്നീട് അപ്ഡേറ്റ്. എന്തായാലും അത് തന്നെ ആയിരിക്കും സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും നാളത്തെ എപ്പിസോഡ് വളരെ സംഭവ ബഹുലമായിരിക്കും. ഒന്നല്ല രണ്ടല്ല, കുറഞ്ഞത് രണ്ടുപേരെങ്കിലും നാളെ പുറത്താകാനുള്ള ചാൻസ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ ചാൻസ് യമുന റാണിയും കൂടെ നോറയും കൂടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും അത്ഭുതമൊന്നും തോന്നാറില്ല. നാളെ യമുന റാണി പോകും എന്നുള്ളത് ഏതാണ്ട് കൺഫേം ആണ്. അതുകൊണ്ടാണ് യമുന റാണിയുടെ മകളുടെ എന്തോ ബർത്ത്ഡേ ഇന്ന് ഇവിടെ വീട്ടിൽ ആഘോഷിക്കാൻ bigg boss അവസരം നൽകിയത്. നമുക്ക് വീണ്ടും കാണാം. ജയ്.